ഹായ്, അപ്പം ഞാനിന്ന് ട്രീറ്റ്മെൻറ്റിന് വന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ പ്രസൂതികയിലാണ് ഞാൻ ട്രീറ്റ്മെൻറ്റിന് വരുന്നതെന്നൊക്കെ. അപ്പം നമുക്ക് ഡോക്ടറിൻ്റെ അടുക്കൽ നേരിട്ട് ചോദിക്കാം, ഇവിടെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് കിട്ടും, എങ്ങനെയാണ്, അതിനെപ്പറ്റിയൊക്കെയുള്ള വിശദ വിവരങ്ങൾ നമ്മൾ ഡോക്ടറിനോട് ചോദിച്ചാലല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഡോക്ടറിനോട് അതിനെപ്പറ്റി ചോദിക്കാം കേട്ടോ. നേരത്തെ ഞാൻ നമ്മുടെ പാറുവിൻ്റെ പ്രസവശേഷം ഉള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ ഇതൊക്കെ ഞാനന്ന് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോക്ടറിനോട് അന്ന് വിശദവിവരങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് അന്ന് പ്രസവരക്ഷയുടെ ഇതല്ല, നമുക്ക് ബാക്കി ട്രീറ്റ്മെൻറ്റിനെ പറ്റിയൊക്കെ ചോദിക്കാം. അപ്പോൾ ഡോക്ടറിനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, അതിന് മുന്നേ ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യ ഡോക്ടറെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറിനോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇവിടെ കിട്ടുന്ന ട്രീറ്റ്മെൻറ്റിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ, എന്തൊക്കെയാണ് എന്നുള്ളത്?
ആ ഓക്കെ ഓക്കെ. ഇത് ഒരു ആയുർവേദ ആശുപത്രിയാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആയുർവേദ ചികിത്സയും, അതിപ്പോൾ എന്താ അസ്ഥി സംബന്ധമായിട്ടുള്ളതായിക്കോട്ടെ, പ്രസവരക്ഷ, അതുപോലെ അലർജി, വെരിക്കോസിറ്റി, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഡിസ്ക് ഇഷ്യൂസ്, സ്പൈനൽ കോഡിൻ്റെ പ്രശ്നങ്ങൾ, ഇപ്പോൾ കഴുത്ത് വേദന, മുട്ടുവേദന, അതുപോലെ കോസ്മെറ്റോളജിക്കലായിട്ടുള്ള നിങ്ങൾക്ക് ഇപ്പോൾ ഡാൻഡ്രഫിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഫേ ഫേസിന് ഗ്ലോ കിട്ടുന്ന തരത്തിലുള്ള മസാജ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ചികിത്സകളും ചെയ്യുന്ന ആയുർവേദ ആശുപത്രിയാണ്. പൊതുവെ പ്രസൂതിക പ്രസവരക്ഷ മാത്രമാണെന്ന് പൊതുവെ എല്ലാവർക്കും ഒരു സംശയമുണ്ട് അല്ലേ?
അതെ അതെ അതെ, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്.
പക്ഷെ അങ്ങനെയല്ല, എല്ലാ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്. രോഗങ്ങൾക്ക് ഉള്ള ട്രീറ്റ്മെൻറ്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ ഇവിടെ അഡ്മിറ്റ് ആയൊരു പേഷ്യൻ്റ് പ്രസവത്തിന് ശേഷം മുഖം ഒരു സൈഡിലേക്ക് കോടിപ്പോയി, ഫേഷ്യൽ പാൽസി എന്ന് പറയും.
ആ ഓക്കെ.
അതിനുള്ള ചികിത്സ, അങ്ങനത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള പ്രസവശേഷം വരുന്ന ചികിത്സകളും ചെയ്യുന്നുണ്ട്.
ആ നമുക്കിവിടെ ഇവിടെ നമുക്ക് അക്കോമഡേഷനൊക്കെ ഉണ്ടല്ലോ നമുക്ക്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അങ്ങനെയുള്ളപ്പോഴത്തേനും അവരുടെ ഫുഡും കാര്യങ്ങളുമൊക്കെ.
എല്ലാ, അതായത് ഇവിടെ പന്ത്രണ്ട് പേരെ ഒരുമിച്ച് അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം എല്ലാം ഇവിടെ ഒരു ചേച്ചി ഉണ്ടാക്കി നാടൻ ഭക്ഷണമൊക്കെ റൂമിൽ സെർവ് ചെയ്യും.
ആ
പിന്നെ ട്രീറ്റ്മെൻറ്റ് റൂംസ് ഉണ്ട്, അത് മെയിൽസിനും ഉണ്ട്. അതും ചിലരുടെ സംശയമാണ്.
ആ അത് ഞാൻ ചോദിക്കണമെന്ന് ഓർത്ത, ഇവിടെ മെയിലിനുണ്ടോ എന്നുള്ള കാര്യം.
അതെ അതെ. അപ്പോൾ മെയിൽസിനും ട്രീറ്റ്മെൻ്റ് ഉണ്ട്, ഫീമെയിൽസിനും ഉണ്ട്, അതിൻ്റെ തെറാപ്പിസ്റ്റും ഉണ്ട്.
ഓക്കെ. ആ
പിന്നെ നമുക്ക് നമുക്കൊരു ടീമുണ്ട് ഇവിടെ ഇൻചാർജായിട്ട് കാര്യങ്ങൾ നോക്കാൻ. ജ്യോതി ഡോക്ടറുണ്ട്, പിന്നെ സെയിൽസ് ഹെഡായിട്ട് അശ്വതി മാഡം ഉണ്ട്, പിന്നെ തെറാപ്പിസ്റ്റിന് ഒരു ടീമുണ്ട്, ഇൻ ഹൗസ് ടീമുണ്ട്.
ഓക്കെ.
പുറത്ത് ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ പോയി ചെയ്യാൻ ഹോം സർവീസ് ഉണ്ട് നമുക്ക്. വീട്ടിൽ പോയി ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തു കൊടുക്കും.
ഓ
അതും പ്രസവരക്ഷ മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ചികിത്സകളും ചെയ്തു കൊടുക്കും.
ആ ഹാ
അതിനും ബുദ്ധിമുട്ടുള്ള പേഷ്യൻസിന്.
നമുക്കിവിടെ വരാൻ ബുദ്ധിമുട്ടുള്ള പേഷ്യൻറ്റിനൊക്കെ. ഓക്കെ.
അപ്പോൾ അങ്ങനെ ചോദിച്ചോളൂ.
ആ പിന്നെ നമുക്കിപ്പം എൻ്റെ ആണെങ്കിലും ഞാനിവിടെ ഡോക്ടറിൻ്റെ അടുക്കൽ വന്നല്ലോ, കാരണം എൻ്റെ ആ ഒരു നീർക്കെട്ടിൻ്റെയും കാര്യമൊക്കെ ഞാനതൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ എന്നതായിരിക്കും ഒരു ആ
ട്രീറ്റ്മെൻറ്റ് കാര്യം അല്ലേ? അതായത് രസ്നയെ സംബന്ധിച്ച് ശരീരം മുഴുവൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് വെരിക്കോസിറ്റിയുടെ ബുദ്ധിമുട്ടുണ്ട്, പിന്നെ മസിലൊക്കെ വീക്കായത് കാരണം അത് പല ഡെഫിഷ്യൻസി ഉണ്ട്.
ഉണ്ട്.
വൈറ്റമിൻ ഡി ആയിരിക്കാം, കാൽഷ്യം ആയിരിക്കാം, അങ്ങനെ ഡെഫിഷ്യൻസി എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള ഉള്ളിലേക്ക് കഴിക്കാനുള്ള മരുന്ന്, അതിനോടൊപ്പം തന്നെ ആ ഒരു ഇൻഫ്ലമേഷൻ, ബോഡി ഫുൾ ഇൻഫ്ലെയിംഡ് ആണ്. അത് ഹെഡ് ടു ടോ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് തോൾ ഭാഗം, എന്താ നമ്മുടെ ലോ ബാക്ക്, അപ്പർ ബാക്ക്, അതുപോലെ തൈസ് എല്ലാം നീരാണ്. അപ്പോൾ ഒരു തരത്തിലുള്ള ആയാസങ്ങളും സ്ട്രെച്ചിങ് എക്സസൈസസോ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഇൻഫ്ലമേഷൻ മാറാനുള്ള തരത്തിലുള്ള ആവിക്കിഴി, ആവിക്കിഴി തന്നെ നമുക്ക് എല്ലാവർക്കും പെട്ടെന്നൊരു വേദന വന്നിട്ട് അത് പെട്ടെന്ന് പരിഹരിക്കാൻ ആവിക്കിഴി ഏറ്റവും എളുപ്പമാണ്.
ഇല്ല.
ഇപ്പോഴത്തെ ഒരു ജന ഒരു സിനാരിയോയിൽ ഏറ്റവും പ്രസക്തിയുള്ള ഒരു ചികിത്സയാണ് ഈ ആവിക്കിഴി എന്ന് പറഞ്ഞാൽ.
ഓക്കെ
പെട്ടെന്നൊരു നടുവേദന, പെട്ടെന്നൊരു പിടുത്തം ഒക്കെ വരുമ്പോൾ വരിക, ജസ്റ്റ് ഒരു ആവിക്കിഴി ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം ചെയ്യുക, അപ്പോൾ തന്നെ ആ നീരൊക്കെ ഫുൾ പോവും. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഓയിൽ വയ്ക്കാൻ നല്ലത്, എണ്ണ തേച്ചുള്ള മസാജൊക്കെ നല്ലത്. ആദ്യം തന്നെ വരുമ്പോൾ തന്നെ ഓയിൽ മസാജ് ചെയ്താൽ അത്ര റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ആ നീർക്കെട്ട് ഒക്കെ കൂടാനുള്ളൊരു സാധ്യതയാണ് പൊതുവേ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആവിക്കിഴിയാണെന്നുണ്ടെങ്കിൽ ഉള്ള നീരെല്ലാം നന്നായി കുറഞ്ഞ് പിന്നെ സെക്കൻഡ് സ്റ്റേജിൽ നമ്മൾ ഓയിൽ മസാജൊക്കെ ചെയ്ത് നറിഷ് ചെയ്യാണ്.
ഓക്കെ
അപ്പോൾ അങ്ങനത്തെ ഒരു ചികിത്സാ പദ്ധതിയാണ് രസ്നയ്ക്ക് വേണ്ടി നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കെ.
അപ്പോൾ ഫസ്റ്റ് ദിവസം കൊണ്ട് റിസൾട്ട് ഇല്ലേ?
പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആദ്യം ഞാനത് പറഞ്ഞല്ലോ, എനിക്ക് ഇന്നലെ എനിക്ക് കാലുവേദന ഞാൻ കുറേ ദിവസമായി കിടന്ന് ഉറങ്ങിയിട്ട് തന്നെ ഇന്നലെ ഇന്ന് ഞാൻ അത് ഞാൻ അറിഞ്ഞിട്ടില്ല.
ശരി ശരി.
പിന്നെ അതുപോലെ തന്നെ ഡോക്ടർ, നമ്മുടെ ഇവിടെ പഥ്യം, കാരണം ഈ ആയുർവേദ മെഡിസിൻ കഴിക്കാൻ എല്ലാവർക്കും മടിയുള്ളത് ഈ പഥ്യം നോക്കണമല്ലോ പഥ്യം നോക്കണമല്ലോ എന്നുള്ളൊരിത് കൊണ്ടാണ്. അപ്പോൾ അതൊന്ന് പറയുമോ?
അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. കാര്യം എല്ലാവരും ഇപ്പോൾ ഡോക്ടേഴ്സിന് തന്നെ ഒരു പക്ഷേ എന്തൊക്കെ കഴിക്കണം കഴിച്ചുകൂടാ എന്നറിയാത്തതുകൊണ്ടാണ് പൊതുവേ ജനറലി നോൺ വെജ് എല്ലാം ഒഴിവാക്കണം എന്ന് പറയുന്നത്.
ഓക്കെ
ആക്ച്വലി ചില വാതരോഗങ്ങൾക്കൊക്കെ ചെറിയ മത്സ്യം, മുള്ളുള്ള മത്സ്യമൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതങ്ങനെ കഴിക്കാനാണ് നമ്മൾ പറയേണ്ടത്.
ഓക്കെ
അതുപോലെ ഓരോ രോഗത്തിനും ശരിക്കും മരുന്നിനല്ല പഥ്യം കൂടുതൽ, അസുഖത്തിനാണ് പഥ്യം വരിക. ഇപ്പോൾ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഒരാൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും കോഴിമുട്ടയും തൈരും ഒഴിവാക്കിക്കോളൂ എന്ന് പറയും.
ഓക്കെ ആ
അതുപോലെ സ്കിൻ ഡിസീസ് ആയിട്ടുള്ളൊരു പേഷ്യൻറ്റിന് പറയും ഈ പറഞ്ഞ നോൺ വെജ് ഒന്ന് ഒഴിവാക്കിക്കോളൂ. അല്ലാത്ത ഇപ്പോൾ ഡിസ്കിന് ഇഷ്യൂ ആയിട്ട് വരുന്ന ഒരാൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖമായിട്ട് വരുന്ന ഒരാൾക്ക് ഈ പഥ്യം സെയിം ആയിക്കോളണമെന്നില്ല. ഇപ്പോൾ ഡിസ്ക് ബൾജ് അങ്ങനെ എല്ലിന് പ്രശ്നമുള്ള ആൾക്കാരോട് നമ്മൾ മത്സ്യം കുറച്ച് കഴിച്ചോളാനാണ് പറയുക.
ആ
ഇപ്പോൾ പ്രസവരക്ഷയെ സംബന്ധിച്ച് ഒരു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരോട് ചെറുതായിട്ട് പ്രോട്ടീൻ സപ്ലിമെൻറ്റേഷൻ വേണം.
ഓക്കെ
നമ്മൾ കോഴിമുട്ട കഴിച്ചോളൂ അല്ലെങ്കിൽ നോൺ വെജ് കഴിക്കണം എന്ന് തന്നെയാണ്, ഒരു മീലിൽ നോൺ വെജ് കഴിക്കണം തന്നെയാണ് പറയുക.
ആ
അപ്പോൾ ആയുർവേദത്തിൽ അങ്ങനെ ഒരു, അതുപോലെ പല പല അസുഖങ്ങൾ, ഇപ്പോൾ രാജയക്ഷ്മിയൊക്കെ പോലത്തെ റെസ്പിറേറ്ററി സിവിയർ റെസ്പിറേറ്ററി ഡിസ്ട്രെസ് ഉള്ള അസുഖമാണ്, അതിനൊക്കെ നമ്മൾ ഓരോ തരം മൃഗങ്ങളുടെ മാംസം പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്, അത് കഴിക്കൂന്ന്.
കഴിക്കണം. ആ ആ
അപ്പോൾ ആയുർവേദം ഒരിക്കലും മാംസത്തിനെതിരൊന്നുമല്ല.
അതെ അതെ അതെ. അപ്പം നമുക്കിവിടെ പിന്നെ ട്രീറ്റ്മെൻ്റ് എന്ന് പറയുമ്പോഴത്തേനും ഒരേ സമയം നമുക്കിപ്പം എത്ര പേർക്ക് ഇവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാനൊക്കെ പറ്റും?
നമ്മൾ വെളുപ്പിന് അഞ്ച് മണിക്ക് തുടങ്ങും, വൈകിട്ട് ഒരു ഏഴ് മണി വരെ, രാത്രി ഏഴ് മണി വരെ കണ്ടിന്യൂസ് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ജോലി കഴിഞ്ഞ് പെട്ടെന്ന് രാവിലെ വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് അഞ്ച് മണിക്ക് ശേഷമേ വരാൻ പറ്റുള്ളൂ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഒരു ട്രീറ്റ്മെൻറ്റ് സ്ലോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് വന്ന് ചെയ്ത് പോകാം. അതിനുള്ള നേരത്തെ ബുക്ക് ചെയ്യാനുള്ള സംവിധാനം, കാരണം തിരക്കുണ്ടപ്പോൾ നേരത്തെ ബുക്ക് ചെയ്താൽ അത് സൗകര്യമായിരിക്കും, നിങ്ങളുടെ സൗകര്യത്തിന് നമുക്ക് ചെയ്തു തരാൻ പറ്റും.
നേരത്തെ ബുക്ക് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. സൗകര്യമായിരിക്കും.
പിന്നെ ഇപ്പോൾ പെട്ടെന്ന് റിഫ്രഷിങ് മസാജ് വേണം, ആകെ നമ്മൾ ടയേർഡാണ് അല്ലേ, എല്ലാവരും ഇങ്ങനെ ഭയങ്കര ബിസിയാണ് ജോലി.
ഓക്കെ. ആ,
അപ്പോൾ നമ്മൾ ജസ്റ്റ് നമ്മളെ ഒന്ന് ഒന്ന് പാമ്പർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ഫേസ് മസാജും ഹെഡ് മസാജും അതുപോലെ ഒരു ബോഡി മസാജും ഒക്കെ എടുത്തൊരു വെൽനെസ് ട്രീറ്റ്മെൻറ്റ് പോലെ എടുത്താൽ എന്ത് സുഖമായിരിക്കും എന്നറിയോ?
ഞാനത് ചോദിക്കാതിരിക്കുമായിരുന്നു, സുഖചികിത്സ അങ്ങനെ ഒരിത് ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കാൻ.
അതെ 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 അതെ. ആ സുഖചികിത്സ ഇപ്പോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ആ, ഫേമസ്. ആ, അതെ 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 അതെ.
അതെ അതെ. കാര്യം സ്ത്രീകൾ സ്വയം സ്വന്തം കാര്യം ഏറ്റവും അവസാനത്തേക്ക് മാറ്റി വെച്ച് മാറ്റി വെച്ച് എല്ലാവരും രോഗികളായി തീരുക. പക്ഷെ ഇപ്പോഴൊക്കെ കുറച്ച് അവയർനെസ് വന്നു തുടങ്ങിയിട്ടുണ്ട് ഇപ്പോഴത്തെ ജനറേഷൻ കുട്ടികൾക്ക്. അത് വളരെ നല്ലതാണ്.
ആ,
നമ്മളെ എപ്പോഴും നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റൈസ് ചെയ്യണം. നമ്മളൊന്ന് വീക്കായി പോയാൽ നമ്മളെ ഒന്ന് പുഷ് ചെയ്യാനൊന്ന് പാമ്പർ ചെയ്യുന്നത് ഒരു തെറ്റുമില്ല. അപ്പോൾ നമ്മ ഇങ്ങനത്തെ അത് ഓർഗാനിക് പ്രോഡക്ട്സ് ഉപയോഗിച്ച് യാതൊരു, അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഒരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഇല്ലാത്ത ഓർഗാനിക് പ്രോഡക്ട്സ് വെച്ചിട്ടുള്ള face massage, face pack, head massage, hair pack അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. നിങ്ങൾ ശരിക്കും ഒരു റിഫ്രഷ്ഡ് ഫീലിംഗ് ഉറപ്പായിട്ടും കിട്ടും.
അതുപോലെ നമ്മുടെ ഇവിടുത്തെ പാക്കേജ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാരെയും ഒക്കെ പറ്റണതാണോ?
പറ്റും.
ചിലപ്പോൾ ഈ ആയുർവേദ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഓർക്കും, ഓ ഭയങ്കര കോസ്റ്റ്ലിയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റത്തില്ല എന്ന് സാധാരണക്കാർ ചിന്തിക്കും.
അതെ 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 അതെ.
ഈ വലിയ ഹൈ ഫാമിലിക്കൊക്കെ മാത്രമുള്ളതാണ് ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ളൊരു ഇതുണ്ട്.
ഒരു ചിന്ത വരും.
ആ,
ഇല്ല ഇല്ല, നമുക്ക് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബേസിക് ആയിട്ടുള്ള ആൾക്കാരെയും കൂടി ഉദ്ദേശിച്ച് ഒരു ബേസിക് പാക്കേജും ഒരു പ്രീമിയം ആയിട്ടുള്ള പാക്കേജും അത് തന്നെ കണ്ടുവരുന്നവരുണ്ട്. കാരണം അവർക്ക് എല്ലാ സൗകര്യങ്ങളും വേണം, കുറച്ചുകൂടി വിശദമായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നുദ്ദേശിച്ച് വരുന്ന കാറ്റഗറി ഉണ്ട്. അപ്പോൾ രണ്ട് കാറ്റഗറിയിലുള്ള ആൾക്കാരെയും സാറ്റിസ്ഫൈ ചെയ്യണ പോലെ വളരെ ബേസിക് ട്രീറ്റ്മെൻറ്റ്, അതായത് ജസ്റ്റ് ഒരു നീർക്കെട്ടേ ഉള്ളൂ, അത് പിൻ ചിലപ്പോൾ കൈ കൈ ഭാഗത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൈ മാത്രം ലോക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെറിയൊരു തുകയിൽ ചെയ്തു പോകാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഇപ്പോൾ ഫുൾ ബോഡി അങ്ങനെ മാത്രം ചെയ്യണം, അല്ലാതെ ഒരു പാക്കേജ് പോലെ ഒരു ദിവസം ചെയ്താൽ മതി, അത് അതിനുള്ള സാമ്പത്തികം ചിലപ്പോൾ അവർക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനും ഉള്ള സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കും.
പിന്നെ ഡോക്ടർ എപ്പോഴും ഇവിടെ കാണത്തില്ലല്ലോ.
ആ അതെ അതെ.
ഡോക്ടർ ശരിക്കും പറഞ്ഞാൽ ഡോക്ടറിൻ്റെ മെയിനായിട്ടുള്ളത്
അല്ല, നമ്മൾ ഞാൻ രണ്ട് സ്ഥലത്തുണ്ട്. നമുക്ക് തൊടുപുഴ ഉണ്ട്, പിന്നെ തൃശ്ശൂർ മാളയിലുള്ള ഹോസ്പിറ്റൽ തിങ്കൾ ബുധൻ വെള്ളി, ബാക്കി മൂന്ന് ചൊവ്വ വ്യാഴം ശനി ഇവിടെ ഒ പി.
ആ ആ സമയത്ത് നമുക്കിവിടെ ഒരു അപ്പോയിൻമെൻ്റ് ഒക്കെ വേണോ, അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യണേ?
ഒന്ന് പത്ത് മുതൽ അഞ്ച് മണി വരെയുള്ള സമയത്ത് നിങ്ങൾക്ക് ഇവിടെ വരാം. എന്നിട്ട് നമുക്കിപ്പം ഒ പിയിൽ കൺസൾട്ടേഷൻ നടത്താം.
അപ്പോൾ ഇവിടെ വേറെ ഡോക്ടർമാരൊക്കെ?
തിരക്ക് വേറെ ഡോക്ടേഴ്സ് ഉണ്ട്. വേറെ ജ്യോതി എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട്, ഇവിടുത്തെ ഓപ്പറേഷൻസ് ഹെഡാണ് ഡോക്ടർ. ഫുൾ ടൈം ഒമ്പത് മണി തൊട്ട് ആറ് മണി വരെ ഇവിടെ കാണും. അപ്പോൾ എല്ലാ ദിവസവും ഡോക്ടർ ഉണ്ടാവും. അപ്പോൾ എല്ലാ ഇപ്പോൾ ഒ പി അല്ലാത്ത ദിവസങ്ങളും നിങ്ങൾക്ക് ഒ പി കൺസൾട്ടേഷൻ വരാം.
ഓക്കെ, അത് എനിക്ക് സമയമൊക്കെ മാറ്റി വെച്ചപ്പോഴും എന്നെ ഇവിടുന്ന് വിളിച്ചിരുന്നു ഇന്ന സമയത്ത് വന്ന്.
ആ ഹാ ഹാ അതെ അതെ അതെ
അതൊരു വലിയ ഉപകാരം കേട്ടോ. കാരണം ചിലപ്പം നമ്മൾ വന്നിട്ട് വെയിറ്റ് ചെയ്യേണ്ട അവസ്ഥയൊക്കെ വരും. അപ്പോൾ അതല്ലാതെ തന്നെ നമ്മളെ വിളിക്കുകയൊക്കെ ചെയ്തിരുന്നു.
അതെ അതെ അതെ.
പിന്നെ വേറെ
വേറെ നമുക്കിത് ഇതുപോലെ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ അശ്വതി എന്ന് പറഞ്ഞ മാഡം ഉണ്ട്. ഓപ്പറേഷൻസിന്റെ കാര്യങ്ങളും അതുപോലെ സെയിൽസ് ടീമുണ്ട്. സെയിൽസിൽ ഇപ്പം നിങ്ങൾക്ക് കോൾ ഇതുപോലെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാനും നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഈസി ആവാനും ഒക്കെയുള്ള ഒരു ടീം നമുക്കുണ്ട്. പിന്നെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റ് ടീമും നന്നാ നല്ല നല്ല സ്വാദുള്ള ഭക്ഷണം ഉണ്ടാക്കി തരുന്ന നല്ലൊരു ചേച്ചിയുണ്ട്. ക്ലീനിങ് സ്റ്റാഫ്സും ഒക്കെ ഉണ്ട്.
അല്ല, ഇവിടുത്തെ ഞാൻ വന്നപ്പോൾ അതാ ഞാൻ ശ്രദ്ധിച്ചത്. കാരണം നല്ല വൃത്തിയാണ്, നല്ല നീറ്റാണ്.
ആ ഹാ ഹാ ഹാ
ചിലയിടത്ത് ചെല്ലുമ്പോഴത്തേനും നമുക്കൊരു കുഴമ്പിൻ്റെ മണമായിരിക്കും.
അതെ അതെ അതെ
ആ, ആയുർവേദ ആശുപത്രി എന്ന് പറയുമ്പോൾ നമുക്ക് ചെല്ലുമ്പോൾ ഒരു കുഴമ്പിൻ്റെ മണം അതൊക്കെ. ഇവിടെ വന്നപ്പോൾ ആ ഒരു ഇതില്ല കേട്ടോ.
അതെ അതെ അതെ. ശരി ശരി. രശ്മിയുടെ ആ കോംപ്ലിമെന്റ് അത് ഏഹ്, വലിയൊരു കോംപ്ലിമെന്റ് ആണ്.
അത്
കാര്യം ഈ ഹൗസ് കീപ്പിംഗ് മേഖലയിൽ തന്നെ ഇത്രയും വർഷമായിട്ട് ജോലി ചെയ്യണതാണ്. പേഴ്സണലി എനിക്കും അറിയാം. അപ്പോൾ നല്ല നീറ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഏജൻസിയാണ് കേട്ടോ, അതും കൂടി പറയാം.
അത് വന്നപ്പോൾ ഞാൻ അതാ ശ്രദ്ധിച്ചത്. കാരണം നമ്മൾ ചെല്ലുമ്പോൾ എപ്പോഴും അതാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ലൊന്നും നിന്നൊന്നുമില്ല.
അതെ അതെ അതെ. അത് വൃത്തി എന്നുള്ളത് ഏറ്റവും എല്ലാവരും ബേസിക് ആയിട്ട് നോക്കണ ഒരു കാര്യമാണല്ലോ.
അപ്പം നോക്കണം.
അപ്പോൾ ബാത്റൂംസിന്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ ബേസിക് ഇവിടെ വരുമ്പോൾ ആ ഒരു സ്മെല്ല് വരാതിരിക്കാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കാറുണ്ട്.
ഓക്കെ, അപ്പം ഞങ്ങൾക്ക് എനിക്ക് ഇത്രയും കാര്യങ്ങൾ, കാരണം കുറേ പേര് എന്നോട് ചോദിക്കണമെന്ന് പറഞ്ഞു ആയുർവേദമായിട്ട് പഥ്യമൊക്കെ അല്ലേ. അപ്പം ഞാൻ പോകുന്ന കാര്യം തന്നെ പറഞ്ഞപ്പോൾ പഥ്യമല്ലേ എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അതെനിക്കൊന്ന് ഡോക്ടറിൻ്റെ അടുക്കലൊന്ന് ആ, മറ്റുള്ളവരെയും കൂടി അറിയിക്കണമെന്നുണ്ട്.
ഏറ്റവും സിംപ്ലിഫൈ ആയിട്ട് ഏറ്റവും സാധാരണ മനുഷ്യർക്ക് വെറു സിമ്പിളായിട്ട് ചെയ്യാൻ പാകത്തിന് വളരെ കൺവീനിയൻ്റ് ആയിട്ട്, ഇപ്പോൾ ചിലപ്പോൾ കഷായമൊക്കെ ഭയങ്കര ഏഹ്, കയ്പായിട്ട് കഴിക്കാൻ വിഷമമുണ്ടെങ്കിൽ ഗുളിക രൂപത്തിൽ, അങ്ങനെ ഇപ്പോഴത്തെ ജനറേഷൻ എന്താണോ വേണ്ടത് അതാണല്ലോ നമ്മൾ തരേണ്ടത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ആയുർവേദം എത്രത്തോളം ജനകീയമാക്കി ചെയ്യാൻ പറ്റുമോ അതുപോലെ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ധൈര്യമായിട്ട് എല്ലാവർക്കും മുന്നോട്ട് വരാം. പഥ്യമൊന്നും പേടിക്കണ്ട. അതുപോലെ ടു ഭയങ്കര പഥ്യം പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒരു യൂസർ ഫ്രണ്ട്ലി അല്ലാത്തൊരു, ഇപ്പോൾ രാവിലെ തൊട്ട് ഉച്ച വൈകുന്നേരം ഫുൾ ടൈം കഷായം കഴിക്കേണ്ട ഒരു സാഹചര്യം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് പല പല ഓൾട്ടർനേറ്റീവ്സ് ഇപ്പോൾ ഉണ്ട്. കഷായം ടാബ്ലറ്റ് ഉണ്ട്, കഷായ അർക്കമുണ്ട്. കഷായത്തിൻ്റെ ഒരു ദുസ്വാദും ഇല്ലാത്തൊരു ഫോർമുലേഷനാണ് ഈ അർക്കം. അപ്പോൾ അങ്ങനെ പല പല ഇപ്പോൾ ടെക്നോളജി അഡ്വാൻസ് ചെയ്തു അല്ലേ, അപ്പോൾ അതുപോലെ നമ്മളും ആ ഫീൽഡിൽ അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ അപ്രോച്ച് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി.
Okay, thank you.
കാരണം എല്ലാവരും എൻ്റെ അടുക്കൽ ചോദിച്ച കുറേ ചോദ്യങ്ങളാണ് കേട്ടോ ഞാൻ ചോദിച്ചത്. അപ്പം എനിക്കിവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് എനിക്കും പറഞ്ഞു കൊടുക്കാമല്ലോ ഇന്നതൊക്കെയാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയ ഒരിതെന്നുള്ളത്.
അതെ അതെ അതെ.
അപ്പം ഇത്രയും നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ഡോക്ടറിന് ഒരുപാട് നന്ദി.
Okay okay, thank you.
അപ്പം ഇതാണ് നമ്മുടെ അശ്വതി ഡോക്ടറും
Ashwa Aswathy madam പിന്നെ ജ്യോതി ഡോക്ടറും. ഇപ്പോൾ ജ്യോതി ഡോക്ടറാണ് ഇവിടുത്തെ ഓപ്പറേഷൻസ് ഹെഡ്.
ജ്യോതി ഡോക്ടറും. ഇത് ആ
ഡോക്ടറായിരിക്കും ഇവിടെ ഫുൾ ടൈം പത്ത് മണി തൊട്ട് ഒമ്പത് മണി, സോറി, ആറ് മണി വരെ ഇവിടെ കാണും. എല്ലാ കാര്യങ്ങളും പേഷ്യൻസിന്റെ വെൽബീയിങ് ഒക്കെ നോക്കി നിൽക്കാനായിട്ട്.
ഡോക്ടർ ഇവിടെ കാണും.
ഡോക്ടറാണ് എന്നെ വിളിച്ചതൊക്കെ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇത് ആ
പിന്നെ ഇത് അശ്വതി മാഡം, നമ്മുടെ സെയിൽസ് ടീമിന്റെ ഹെഡാണ്. സെയിൽസിന്റെ കാര്യങ്ങൾ, പേഷ് കസ്റ്റമറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, കോൾ അറ്റൻഡ് ചെയ്യുക, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും. ഒരു നല്ല റിലേഷൻ കസ്റ്റമറായിട്ട് വയ്ക്കാൻ നമ്മളെപ്പോഴും എൻഷുർ ചെയ്യും. അപ്പോൾ അതിന്റെ മേൽനോട്ടം വഹിക്കുന്ന ആളാണ് ആ, അശ്വതി മാഡം.
അശ്വതി മാഡം. അത് ശരിക്കും ഞാനിപ്പോൾ ഒരു ദിവസം വന്നുള്ളതിലും ഉണ്ടല്ലോ, ദേ ഇവരുമൊക്കെ ആയിട്ട് ഭയങ്കര കൂട്ടായി. ഒറ്റ ദിവസം, ഇന്നലെ ഒരു ദിവസം പരിചയപ്പെട്ടതല്ലേ. അപ്പം നമ്മൾ ഇവരുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയൊക്കെ ആട്ടോ ഇവർ കാണുന്നതൊക്കെ. അപ്പോൾ അത്രയും നമുക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ആ, ആ, നമുക്ക് ഒരു ഡോക്ടർ അല്ലെ പേഷ്യൻ്റ് അങ്ങനെ ഒരു ഇതല്ല, അതിൽ കൂടുതൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഇതാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ആരും മറക്കണ്ട, പ്രസൂതിക. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം ഇതിലിടാം. ഇത്രയും നേരം നമുക്ക് കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തന്ന ഡോക്ടറിനും ഡോക്ടറിൻ്റെ സഹപ്രവർത്തകർ പ്രവർത്തകർക്കുമൊക്കെ ഒരുപാട് thanks.
Okay.
By. അപ്പം നമ്മുടെ പ്രസൂതിക ആയുർവേദ ഹോസ്പിറ്റൽ വരുന്നത് ബി എം എച്ച് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നൊരു നൂറ് മീറ്റർ മാറിയാണ്, മറക്കണ്ട. അപ്പം നല്ല ശാന്തസുന്ദരമായ അന്തരീക്ഷം, നമുക്ക് പ്രസവരക്ഷയോ ആ, നമുക്ക് അസുഖങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ പറഞ്ഞല്ലോ വിശദവിവരങ്ങളൊക്കെ. അപ്പോൾ ഏതിനും നമുക്ക് ആ, ഇവിടെ വരാം, വിശ്വസിച്ച് വരാം. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ബൈ.